ദുബായിലേക്ക് വന്ന നിരവധി തൊഴിലവസരങ്ങൾ: Electricians, plumber, mason, lift technician, ductman, MEP helpers, cleaners and warehouse helpers at എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇലക്ട്രീഷ്യനും പ്ലംബറും മേസണും ലിഫ്റ്റ് ടെക്നീഷ്യനും ductman, MEP helpers, cleaners and warehouse helpers at എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത് ദുബായിലോട്ട്. സാലറി 1300 മുതൽ 1800 വരെ. Food and accommodation provide and medical ഉണ്ടായിരിക്കുന്നതാണ്. Selection based on interview mode. കൂടുതൽ ഡീറ്റെയിൽസിനും ബന്ധപ്പെടാനും
അവരുടെ അഡ്രസ്സ് വരുന്നത്, ഓഫീസ് അഡ്രസ്സ് വരുന്നത് Navami gateway info Gmail navamigateway.in, Bava complex, court road, opposite police station, Alathur, pincode 678541. കൂടുതൽ ഡീറ്റെയിൽസ് ബന്ധപ്പെടാൻ 8089003115 എന്ന നമ്പറിലും 7994236900 ഈ നമ്പറിൽ ബന്ധപ്പെടാം. വാട്സപ്പ് ചെയ്യുക. Ready to fly. കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, ഇതിലേക്ക് CV biodata അയക്കുക. Okay, thanks. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.